ഇന്നത്തെ നമ്മുടെ വീഡിയോ ഞങ്ങളുടെ നാട്ടിൽ kokkuvada എന്ന് പറയുന്ന പക്കാവടയാണ് കേട്ടോ. കുറച്ച് എരിവും നല്ല ക്രിസ്പി ആയിട്ടുള്ള kokkuvada തയ്യാറാക്കാൻ 6 അല്ലി വെളുത്തുള്ളി, 10 പുതിനയില, 15 ഇല വേപ്പില ഇതെല്ലാം മിക്സിയുടെ ജാറിലേക്കിട്ട് വളരെ കുറച്ച് വെള്ളം ഒഴിച്ച് അരച്ചെടുക്കണം. അരച്ചെടുത്തതിന് ശേഷം ഒരു അരിപ്പയിലേക്ക് ഒഴിച്ച് അരിച്ചെടുക്കണം. അടുത്തതായി 1 കപ്പ് കടലമാവ്, 1 കപ്പ് നൈസായിട്ടുള്ള വറുത്ത അരിപ്പൊടി, 1/4 ടീസ്പൂൺ പെരിഞ്ചീരകപ്പൊടി, 2 നുള്ള് മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ എരിവുള്ള മുളക് പൊടി, 1.5 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, 1/4 ടീസ്പൂണിന് താഴെ കായത്തിൻ്റെ പൊടി, ഉപ്പ് ഇതെല്ലാം ഒരു ബൗളിലേക്കിട്ട് നന്നായി മിക്സ് ചെയ്തതിന് ശേഷം നേരത്തെ അരിച്ചു വെച്ച മസാല വെള്ളം ഒഴിച്ച് മിക്സ് ചെയ്യണം. അതിനുശേഷം കുറേശ്ശെ വെള്ളം ഒഴിച്ച് കുഴച്ചെടുക്കാം. ഞാനിവിടെ 1/2 കപ്പ് വെള്ളവും അത് പോരാഞ്ഞിട്ട് 1 ടേബിൾ സ്പൂൺ വെള്ളവും കൂടി ഒഴിച്ചിട്ടാണ് കുഴച്ചെടുത്തത്. ഓരോരുത്തരും ഉപയോഗിക്കുന്ന പൊടിക്കനുസരിച്ച് വെള്ളത്തിൻ്റെ അളവിൽ മാറ്റം ഉണ്ടാവും. കുഴച്ചെടുത്തതിന് ശേഷം കൊക്കുവടയുടെ അച്ച് സേവാനാഴിലിട്ട് കുഴച്ചെടുത്ത മാവും സേവാനാഴിലേക്കിട്ട് ചൂടായി കിടക്കുന്ന ഓയിലിലേക്ക് ചുറ്റിച്ചു കൊടുക്കാം. ഒരു തണ്ട് കറിവേപ്പില കൂടി ചേർത്ത് വറുത്തെടുക്കാം. പെട്ടെന്ന് തന്നെ ഫ്രൈ ആയി വരും. കൂടുതൽ കളർ ചേഞ്ചിന് നിൽക്കരുത്, കരിഞ്ഞ ടേസ്റ്റ് വരും. kokkuvada ക്രിസ്പി ആയി വരുമ്പോൾ എണ്ണയിൽ നിന്നും കോരി ടിഷ്യൂ പേപ്പറിലേക്കോ കിച്ചൺ ടവലിലേക്കോ മാറ്റാം.